എന്തുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങളിലുള്ള പോലത്തെ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും നൈറ്റ് ലൈഫിനൊന്നും കൊടുക്കാത്തത്?
നമുക്ക് പറയാൻ എളുപ്പമാണ്, ഇത് പ്രാക്ടിക്കലി നമുക്ക്
അല്ല, ഇത് സാർ പറയുമ്പോൾ എനിക്കത് റിയലൈസ് ചെയ്യാൻ പറ്റും വലിയൊരു സംഭവം.
പണി നടന്നുകൊണ്ടിരിക്കുക.
അതെ അതെ,
ഇത് കേരളത്തിൽ ഒരു കാലത്ത് യാഥാർത്ഥ്യമാവും.
ജനങ്ങൾക്ക് മാക്സിമം കംഫർട്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ വിവാദങ്ങൾ കൊണ്ട് അത് പുറകോട്ട് എടുപ്പിക്കലാണ് ചെയ്യുന്നത് പറയുന്നത്.
അല്ലാതെ ഒരു നിങ്ങൾ ചോദിച്ച ചോദ്യം പലരും ചോദിക്കുന്നതാണ്, പലരും ചിന്തിക്കുന്നതാണ്.
പക്ഷെ അതൊരു വലിയൊരു കാര്യം സാർ, ഇത് ന്യായമായിട്ട് വരുന്നത് മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ള നിലക്കുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങൾ, വലിയ രീതിയിൽ വിമർശനങ്ങൾ എല്ലാ രാഷ്ട്രീയക്കാരും നേരിടുന്ന ഒരു കാര്യമാണ്.
ഏറ്റവും ആഗ്രഹിക്കുന്നൊരു പദ്ധതി ഇത്.
ഞാൻ ഈ അടുത്തിടെ പോലും നമ്മുടെ വികസനങ്ങളെ പുറകോട്ട് വിളിക്കുന്നു.
ഞാൻ ഒരു പാർട്ടിയെ ഞാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ. വിവാദങ്ങളുടെ പിന്നിൽ പല ലോബികളുണ്ട്.
ഇപ്പൊ സാർ പറഞ്ഞില്ല, ഈ നമ്മൾ ഇത്ര ജനസാന്ദ്രത കൂടുതലാണ്.
ബീച്ച് ടൂറിസം വികസിച്ചാൽ ഏറ്റവും വലിയ ഗുണഭോക്താക്കളാവുന്നത് കേരളത്തിലെ ജനങ്ങളാണ്.
എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് എഴുതിയൊരു പുസ്തകം അദ്ദേഹത്തെ കൊണ്ട് അതൊന്ന് പ്രകാശനം ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. സാർ, ഇത് എൻ്റെ ഒരുപാട് വർഷത്തെ ഇതിന് ശേഷം ഞാൻ തയ്യാറാക്കിയ ഒരു ഉക്രൈനെ പറ്റിയിട്ടുള്ളൊരു പുസ്തകമാണത്. വളരെ ഭദ്രമായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. മറയുന്ന കാഴ്ച.
Harees Ameeraliയുടെ മറയുന്ന കാഴ്ചകൾ പുസ്തകം പ്രകാശനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിന് എഴുതാനാകട്ടെ. ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചാണ്. ടൂറിസവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം എപ്പോഴും തരാൻ ശ്രമിക്കാറുണ്ട്. ഇനിയും ഒരുപാട് യാത്ര ചെയ്യാൻ സാധിക്കട്ടെ, ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ. ലോകത്തെക്കുറിച്ച് മലയാളികളിൽ എത്തിക്കാൻ ഇതിലൂടെ അദ്ദേഹത്തിന് എല്ലാ നിലയിലും സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
Sir thank you. ഒരു ഇത്തിരി നേരം സാറിനെ ഒന്ന് കുറച്ച് വിശേഷങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. ഇത്തിരി സമയം തരാമോ നമ്മുടെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടാണ്? അപ്പൊ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു, അപ്പൊ അതിന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട റിയാസ് സാറിനാണ് നമ്മൾ ആദ്യത്തെ ബുക്ക് കൊടുത്തത്. അതിനൊരു ഭാഗ്യം കിട്ടി. സാർ വളരെ സന്തോഷം കേട്ടോ. ഭയങ്കര തിരക്കിട്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോ എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ വന്നതാണ്. അപ്പൊ തിരക്കിട്ട സമയത്തിനിടയിൽ അപ്പൊ ബ്ലോഗർ ആവുമ്പോൾ എന്തായാലും കുറച്ച് വിശേഷങ്ങളൊക്കെ ഇത് കൊടുത്തൊരു ഫോട്ടോ എടുത്ത് പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. കുറച്ച് സമയം എന്ന് ചോദിച്ച് സാറ് തന്നിട്ടുണ്ട്. സാറ് സന്തോഷം കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ 82ഓളം രാജ്യങ്ങളിൽ നമ്മുടെ പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ യാത്ര ഫുഡാണ് നമ്മുടെ ചാനലിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വലിയ രാഷ്ട്രീയം ഒന്നും ഞാൻ കലർത്തുന്നില്ല. സാറിന് യാത്രകൾ ഇഷ്ടമാണ്. ഇപ്പൊ മിനിസ്റ്റർ എന്നുള്ള നിലക്ക് ഉടനീളം നമ്മുടെ നാടിനകത്ത് യാത്ര ചെയ്യുന്നുണ്ട്. വിദേശ യാത്രകളോ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് ടൂറൊക്കെ പോകാനൊക്കെ ഇഷ്ടമുള്ള പ്രകൃതമാണോ, അതോ ഇവിടെ ഇങ്ങനെ ഒതുങ്ങിക്കൂടണം എന്നുള്ളതാണോ?
യാത്ര ഇഷ്ടമാണ്. ടൂറിസം മന്ത്രി എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് യാത്ര ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാവും. മറ്റേതൊരു മന്ത്രിയേക്കാളും കൂടുതൽ കൂടുതൽ മറ്റ് രാജ്യങ്ങളിൽ പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ടൂറിസം മന്ത്രിക്കായിരിക്കും. കാരണം പല ടൂറിസം മീറ്റുകളും പല രാജ്യങ്ങളും നടക്കും. ആ നിലയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പ് DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി നിൽക്കുമ്പോൾ പല യുവജന സമ്മേളനങ്ങൾ അതിനൊക്കെ പല സ്ഥലത്തും യാത്ര ചെയ്തിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ പോവാത്ത പഞ്ചായത്ത് ഉണ്ടാവില്ല. നമ്മൾ പണ്ട് മുതലേയുള്ള ഒരു യാത്രകളാണല്ലോ. അപ്പോൾ യാത്ര ഇഷ്ടമാണ്.
അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ ടൂറിസം മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ഇന്ത്യ വിട്ടിട്ടൊന്ന് പിടിക്കുകയാണെങ്കിൽ, ഇന്ത്യക്ക് വെളിയിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ യാത്ര ചെയ്തതിൽ ഇഷ്ടമുള്ള സ്ഥലം?
അത് ഒരു പ്രത്യേക ഉത്തരമാണ് എനിക്കുള്ളത്. ഇന്ത്യക്ക് വെളിയിൽ എനിക്ക് ദുബായ്, UAE ഇഷ്ടം.
UAE ആണ് ഇഷ്ടമുള്ളത്.
പക്ഷേ യാത്ര ചെയ്ത രാജ്യങ്ങളൊക്കെ ഇഷ്ടം. അപ്പം ഞാൻ UK, France, Spain അവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ പോയതാണ്. ബാലി അവിടെയൊക്കെ പോയിട്ടുണ്ട്.
മാനസികമായിട്ട് ഇഷ്ടം UAE-നോടാണ്,
UAE എത്തുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ്.
പ്രത്യേക ഫീലാണ്. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കും, നമ്മൾ പാരീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ പാരീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പാരീസും UAE ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ലോകം മൊത്തം ഇഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. കാരണം രണ്ട് ഡിഫറെന്റ് ആംഗിളിലാണ് സംഭവം നമ്മൾ കാണുന്നത്, അല്ലേ?
കറക്റ്റാ അത്.
അപ്പൊ ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഫുഡാണ്. എന്നെ കാണുന്നതിന് അറിയാം നമ്മൾ ഭയങ്കര ഭക്ഷണപ്രിയാണ്. സാറിന് ഭക്ഷണ കാര്യത്തിൽ എന്നാ ഫുഡിനോട് വലിയ താല്പര്യമുള്ള ആളാണോ, അതോ ആവശ്യത്തിന് ഉള്ള ഒരു ഭക്ഷണം, അല്ലെങ്കിൽ എനിക്ക് അത് കഴിച്ചാൽ കൊള്ളാം ഇത് കഴിച്ചാൽ കൊള്ളാം, ഭയങ്കര പ്രിയമാണോ ഫുഡിനോടൊക്കെ?
ഫുഡിനോട് ഭയങ്കര താല്പര്യം.
ആണ്. അങ്ങനെയാണ് ഇഷ്ടമുള്ള ഫുഡ്. നമ്മള് നാട്ടിലൊക്കെ സാർ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു ഫുഡ്?
നാട്ടിലിഷ്ടമുള്ള ഫുഡ് എന്ന് ഇപ്പോൾ ഞാൻ ഈ കോഴിക്കോട് ആണല്ലോ നമ്മൾ വളർന്നതൊക്കെ.
അതെ,
നെയ്ച്ചോറും മട്ടൺ ഇഷ്ടമാണ്.
നെയ്ച്ചോറും മട്ടൺ ഇഷ്ടം, അടിപൊളി. ഓക്കെ.
പക്ഷെ ഇപ്പം മട്ടണൊന്നും കഴിക്കലില്ല, വളരെ കുറഞ്ഞുപോയി. പിന്നെ കഞ്ഞിയും ചമ്മന്തിയും ഭയങ്കര ഇഷ്ടം.
കഞ്ഞി ചമ്മന്തി, ഓക്കെ.
അപ്പോൾ അവിടുന്ന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ നമുക്ക് ഓരോ സ്പോട്ടിലെയും നമുക്ക് ഇഷ്ട ഭക്ഷണങ്ങളുണ്ട്. കാസർഗോഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ നല്ല വെള്ള ആവോലിയുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്.
എല്ലാം വലിയ. ഓക്കെ ഓക്കെ
അവിടെ ചില ഹോട്ടലിൽ അത് പ്രത്യേകം ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ്.
ഓക്കെ
പിന്നെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തലശ്ശേരി ബിരിയാണി നമുക്ക് ഇഷ്ടമാണ്. കോഴിക്കോട് പറഞ്ഞല്ലോ, അതൊക്കെ ഇഷ്ടമാണ്. മലപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ മലപ്പുറത്ത് നല്ല പൊറാട്ടയും ബീഫുണ്ട്, നല്ല നാടൻ ബീഫ്.
ഓക്കെ
പിന്നെ അങ്ങനെ ഓരോ സ്ഥലത്തും ഇപ്പോൾ ആലപ്പുഴ എത്തിയ മീൻ, കരിമീൻ കോട്ടയം, Alappuzha.
okay.
എറണാകുളത്ത് നമുക്കറിയാം നല്ല ചെമ്മീൻ കിട്ടും, ഇതൊക്കെ കിട്ടും. പിന്നെ തിരുവനന്തപുരം വരെ നമുക്ക് ഭക്ഷണം ഓരോ ജില്ലേൻ്റെ ഇപ്പം ഞാൻ പറയുന്നില്ല.
അത് ഓരോ ജില്ലയിലും യാത്ര ചെയ്യുന്നവരും എല്ലാവരും ഇഷ്ടപ്പെട്ട സാധനങ്ങളുണ്ട്.
നമ്മൾ പോകുമ്പോൾ അറിയാം ഇന്ന സ്ഥലത്ത് ഇന്ന ഹോട്ടൽ, അത്ര വലിയ ഹോട്ടലൊന്നും ആയിരിക്കില്ല, നമുക്കറിയാം ഇന്ന സ്ഥലത്ത് തന്നെ ഭക്ഷണം.
ആ
അവിടെയൊക്കെ കഴിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ ഇഷ്ടമാണ്.
ഓക്കെ. അപ്പൊ ഈ യാത്ര ചെയ്ത് കഴിഞ്ഞ് ഇനി ഞാൻ കുറച്ചൊന്ന് കാര്യഗൗരവത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ
അല്ല, ഭക്ഷണത്തെക്കുറിച്ചുള്ള ചോദ്യം വളരെ കാര്യഗൗരവമുള്ളതാണ്.
അത് നോക്കിയാണ്. അല്ല, നമ്മൾ എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ ഓരോ രാജ്യങ്ങളിപ്പം അവിടുത്തെ എക്സ്ട്രീം സാധനങ്ങളിലേക്ക് എടുക്കും. അപ്പൊ അവിടെ ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ അവിടെ മുതല കഴിക്കുന്നുണ്ടെങ്കിൽ ഞാനപ്പം മുതലേനെ മേടിച്ച് കഴിച്ച് വീഡിയോ ചെയ്ത് കാണിക്കും. പാമ്പിനെ കഴിക്കണമെങ്കിൽ പാമ്പിനെ കഴിച്ച് കാണിക്കും. തേളാണെങ്കിൽ തേള്, പുഴു, മുതലൊക്കെ അടിപൊളിയാണത്.
മുതലെങ്ങനെയുണ്ട്? ആണല്ലേ?
മുതല നല്ല വൈറ്റ് മീറ്റ് ആണ്, കൊളസ്ട്രോൾ ഫ്രീ ആണ്, പ്രോട്ടീൻ റിച്ച് ആണ്.
ഈ ഇവിടുത്തെ എന്ത് മീറ്റ് പോലെ ഇരിക്കും മുതല?
മീറ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റ് മീറ്റാണ്. നമ്മുടെ ചിക്കനേക്കാളും ബെറ്റർ ടേസ്റ്റ് വൈറ്റ് ആണ്. അതുപോലെ നല്ല ടേസ്റ്റിയാണ് സംഭവം. നമ്മുടെ ആൾക്കാരുടെ കൺസെപ്റ്റാണ് പ്രസ്താവന. നമ്മളിപ്പോൾ സാറ് നമ്മൾ മുതലിറച്ചി കഴിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും ആ പാത്രത്തിലുള്ള ഡിഷല്ല ഫോക്കസ് ചെയ്യണത്, എല്ലാവരും മുതലേനെ ചിന്തിക്കുള്ളൂ. നേരെ മറിച്ച് ബീഫ് ഫ്രൈയും പൊറോട്ട കഴിക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ പറമ്പിൽ കിട്ടിയേക്കണ വലിയ ഭീമാരുടെ പോത്തിനെ ആരും ചിന്തിക്കില്ല.
അത് ശരി, അത് ശരി.
ശരിയല്ലത്? അപ്പൊ ഇതുപോലെയാണ് ഓരോ നാട്ടിലും നമ്മളായിട്ട് കണ്ടുപിടിക്കണതല്ല, അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ജനങ്ങൾ കഴിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മളും കഴിച്ച് കാണിച്ചു കൊടുക്കും, ഇത് സാധ്യമാണെന്നുള്ള നിലക്ക്. ഞാൻ വേറൊരു കാര്യത്തിലേക്ക് കടക്കട്ടെ. കാരണം സാറിപ്പോ ഈ രാഷ്ട്രീയത്തിലൊക്കെ നിൽക്കണ ഒരുപാട് ഡേ ഭയങ്കര ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ഡേ ബൈ ഡേ ചെയ്തുകൊണ്ടേ ഇരിക്കണത്, ഒരുപാട് എഫോർട്ട് ഇടുന്നുണ്ട്. എന്നിട്ടും വലിയ രീതിയിൽ വിമർശനങ്ങൾ വരുമ്പോൾ ഞാനിത് എടുത്ത് ചോദിക്കാൻ കാരണം ഇപ്പം നമ്മൾ ഒരു വീഡിയോ തയ്യാറാക്കി സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ കുറച്ച് തെറിവിളികൾ വരുമ്പോൾ നമ്മൾക്ക് മാനസികമായിട്ട് ഒരു വിഷമം ബാക്കോട്ട് അടിക്കുന്നുണ്ട്. അപ്പൊ സാർ അതൊക്കെ എങ്ങനെ നോക്കിക്കാണും ഈ വിമർശനങ്ങൾ? വലിയ രീതിയിൽ വിമർശനങ്ങൾ എല്ലാ രാഷ്ട്രീയക്കാരും നേരിടുന്ന ഒരു കാര്യമാണിത്. അതിനെങ്ങനെ സാറ്, എന്തായിരിക്കും സാറിന്റെ മാനസികാവസ്ഥ?
നീന്താൻ പഠിക്കുമ്പോൾ ആദ്യം വെള്ളം കുടിക്കും, പിന്നെയും കുടിക്കും, കുടിച്ച് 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 പിന്നെ റെഡിയാവും അല്ലേ?
വെള്ളം കുടിക്കും, കുടിക്കും. അതെ,
ഇത് വിമർശനം ഒന്നും രണ്ടും കേട്ടാലേ ടെൻഷൻ ഉണ്ടാവുള്ളൂ. ഡെയിലി ഇങ്ങനെ വരുമ്പോൾ ആ ഒരു പ്രശ്നം വരില്ല. ആദ്യത്തെ കുറച്ച് നമുക്കിങ്ങനെ വ്യക്തിപരമായിട്ട് വരുമ്പോൾ അയ്യോ ഇത് പ്രശ്നമാണല്ലോ, പിന്നെ ഒരു ലെവലിൽ ഈ നീന്താൻ പഠിച്ച കാര്യമാണ്. ആദ്യം കുറച്ച് വെള്ളമൊക്കെ കുടിക്കും, അതിൻ്റെ ഒരു വളരെ കൂളായിരിക്കും. ഞാൻ ഇപ്പോൾ വളരെ എന്നപ്പോൾ എന്താരോപണം വന്നാലും
നമുക്കത് ചിന്തിക്കാൻ പറ്റണം. ഞാൻ
ആ വ്യക്തി ഏറ്റവും അധികം നമ്മളിപ്പോൾ നമുക്ക് നേരെ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം, സ്വന്തം തടിക്ക് കൊള്ളുമ്പോഴാണ് വേദന.
അതെ,
എന്ത് വന്നാലും ആ ലെവലാണ്.
നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകും. യെസ്,
ഞാനതിന് മാതൃകയാക്കാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, സഹ പിണറായി വിജയനാണ്. ഈ കഴിഞ്ഞ 10-30 കൊല്ലമായിട്ട് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങൾ നോക്കുങ്ങൾ, ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ ബാധിച്ചോ, അദ്ദേഹത്തിൻ്റെ കർമ്മത്തെ ബാധിച്ചോ? അപ്പം നമ്മൾ കറക്റ്റാണെങ്കിൽ ആരോപണം എന്ത് വന്നോട്ടെ നമ്മൾ മൈൻഡ് ചെയ്യണ്ട, അത് നമ്മളെ ബാധിക്കില്ല.
അല്ല, ചില സിനിമ ഡയലോഗുകൾ എടുത്ത് ട്രോളൊക്കെ ഇടുന്ന മാതിരി നമ്മളിപ്പോ വീട്ടിൽ പോലും അച്ഛനൊരു കാര്യം പറഞ്ഞ് അമ്മക്ക് അല്ലെങ്കിൽ മകന് പറ്റില്ലെങ്കിൽ പോലും തമാശക്കാലിപ്പോൾ അതാണ് മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ള നിലക്കുള്ള രീതിയിലാണ് ആക്ഷേപങ്ങൾ പറയണത്.
അല്ല
പക്ഷെ അതൊരു വലിയൊരു കാര്യം സാറ് പറഞ്ഞത്.
ഒരു വ്യക്തി ആസ് എൻ ഇൻഡിവിജ്വൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം തകർക്കുന്ന നിലയിലേക്കുള്ള ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ,
അതെ,
വ്യക്തിഹത്യകൾ, അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് തന്നെ തോന്നുന്നു അയ്യോ അയ്യോ, നാലാളെ മുമ്പിലെത്തുമ്പോൾ അയ്യോ അയ്യോ എന്ന് തോന്നുമ്പോൾ ആത്മവിശ്വാസം ഇല്ലാണ്ടായി പോവുക.
ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ ശക്തമായിട്ട് നമ്മളൊരു കാര്യം വിമർശിക്കുന്ന പോലെയല്ല ആക്ഷേപിക്കുന്നത്, പരിഹസിക്കുന്നത്, ഒരു എണ്ണത്ത് കൂട്ടാതിരിക്കുന്ന വർത്താനം പറയുന്നത്, അത് നേരിടാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
അതെ അതെ അതെ
ആക്ഷേപം, പരിഹാസം, അധിക്ഷേപകരമായ നിലപാട്, ഇതൊക്കെ വന്ന് കേട്ടിട്ട് നമുക്കൊരു ലെവലിൽ അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു ഒരു ഘട്ടത്തിലേക്ക് എത്താൻ പറ്റിയാൽ അത് നല്ലൊരു കാര്യമായിരിക്കും. ഏതൊരു സാമൂഹിക പ്രവർത്തകനും ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു പാഠപുസ്തകമായി എടുക്കാവുന്നതാണ്
അതെ.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ ജീവിതം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, നമ്മൾ ചിന്തിക്കുമ്പോ
പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അതിന് തടി കൊടുക്കാൻ നിന്നാൽ ആക്ഷേപം വരും, അയ്യോ എന്നെപ്പറ്റി ഇങ്ങനെയാണല്ലോ പറയുന്നത്, അല്ലെങ്കിൽ ഞാനൊന്നും അല്ലാത്തവനല്ലേ, ഞാൻ അങ്ങനെ ആ ചിന്തയിലേക്ക് നമ്മൾ എത്തിയ നമ്മളെ ആത്മവിശ്വാസം പോയി. നമ്മൾ ആത്മവിശ്വാസം തകർക്കുന്ന പണിയാണ് ഇത്തരം ആക്ഷേപങ്ങൾ. അതിന് നമ്മൾ ഇതിലേ കേട്ട് ഇതിലേ വിടുക എന്നല്ലാതെ മനസ്സിൽ കൊടുക്കാൻ പാടില്ല.
ഇത് എനിക്കും കൂടിയും അതുപോലെ ഇത് കണ്ടുപിടിക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യണ ഒരു ഉപദേശം കൂടിയാണ് കേട്ടോ.
ഇപ്പം എനിക്കെതിരെ ഞാനിപ്പോൾ അങ്ങനെ പറയുന്നില്ല, എന്തെല്ലാം ആക്ഷേപങ്ങൾ ഒക്കെ വരാറില്ലേ.
അതെ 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 അതെ.
അപ്പോൾ അത് നമ്മളൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് വരുന്നത്. പിന്നെ വരുന്നതിന് കൃത്യമായ ഒരു അജണ്ട ഉണ്ടാവും, അത് മനസ്സിലാക്കുക, ഇന്ന കാരണത്താലാണ് വരുന്നത്. നമ്മൾ നമ്മളെ കർമ്മമായിട്ട് മുന്നോട്ട് പോകും.
യെസ്. എന്നാലും അത് വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു തോട്ടുണ്ട്. ഞാൻ ഇത്രയും സ്ഥലം ഡീറ്റെയിൽ ആയിട്ടത് പറഞ്ഞു എന്നറിയണത് കാരണം.
അല്ല, അതിൻ്റെ പ്രശ്നം എന്താ, നമുക്ക് പറയാൻ എളുപ്പമാണ്. ഇത് പ്രാക്ടിക്കലി നമ്മളിങ്ങനെ ആകെ ആക്ഷേപിക്കപ്പെടുക, പരിഹസിക്കപ്പെടുക, ആ നിലയിൽ ഇങ്ങനെ വന്നുകൊണ്ട് ഒരേപോലെ പല ഭാഗത്തും വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ കവർ ചെയ്ത് പോകാൻ നമുക്കൊരു കോൺഫിഡൻസ് എന്ന സാധനം അത് പറയാൻ എളുപ്പമാണ്, അത് ഉണ്ടാവുക എന്നുള്ളത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്.
ആ യെസ്. എന്തായാലും അത് ഞാൻ ചോദിച്ചതിന് ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂന്തോട്ടം തന്ന പോലെയാണ് കുറെ. സി
അല്ല, എന്താ പറയുക, അത് പൂന്തോട്ടം ഉള്ളതുകൊണ്ടാണ് തന്നത്. പൂന്തോട്ടം ഓൾറെഡി ഉണ്ട്.
ഓക്കെ, സന്തോഷം. അതായത് നമ്മളിനി അടുത്ത ഇല്ല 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 ഇല്ല, അല്ല, സാറ് സംസാരിക്കണത് സാറിന്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയണത്.
ഇത് അഹങ്കാരമായിട്ട് പറയുന്നതല്ല കേട്ടോ, ഞാനൊരു
ഞാൻ ചോദിക്കണത് എൻ്റെ എക്സ്പീരിയൻസ് നിന്നാണ് ചോദിക്കുന്നത്. എനിവേ, പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് പല ഇതുകളൊക്കെ വരുന്ന സമയത്ത് ഫീൽ ചെയ്യാറുണ്ട്. ഞാനിന്ന് ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചോദിച്ചു സാറിൻ്റെ അടുത്ത് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ ആൾക്ക് എന്ത് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ സാറ് അതിന് തക്കതായിട്ടുള്ള മറുപടിയാണ് തന്നിരിക്കുന്നത്.
ഈ ആക്ഷേപത്തിന് പറയുമ്പോഴേ നമ്മളൊക്കെ ഇങ്ങനെ വിശദീകരിച്ച് മറുപടിയൊന്നും പറയാൻ നിൽക്കണ്ട. അയ്യോ എന്നെ പറ്റിയോ പറഞ്ഞു അപ്പം തന്നെ പറഞ്ഞു കളയാം, അത് മൈൻഡ് ചെയ്യാതിരുന്നതല്ലേ. അയ്യോ ജനം എന്ത് വിചാരിക്കും, എന്ത് ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ വിശ്വസിക്കുക, അതൊക്കെ വെറുതെയാണ്. അത് ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രി അതിൽ മാതൃകയാക്കണം.
അതൊക്കെ അതിന്റെ വഴിക്ക് വെക്കുള്ളൂ.
മുഖ്യമന്ത്രി ആവശ്യത്തിനല്ലേ അത്തരം കാര്യങ്ങൾ പ്രതികരിക്കൂ. അപ്പോൾ പലരും പറയും അയ്യോ ഇതെന്താ ഉണ്ടാക്കുന്നത്, ആൾക്കാർക്ക് ഇതൊക്കെ മനസ്സിലാവും, ആൾക്കാർക്ക് ബോധ്യം, ആ ഒരു ആത്മവിശ്വാസം നമുക്ക് വേണം.
ഓക്കെ, യെസ്.
ഞാൻ സാറേ എനിക്ക് വേറെ ഇപ്പൊ എടുത്തു പറയേണ്ട ഒരു കാര്യം, മുമ്പൊക്കെ ഇപ്പൊ ഞാൻ ഏതാണ്ട് ഒരു 10, 15, 18, 19 വർഷമായിട്ട് ഈ മേഖലയിലുള്ളതാണ്. അപ്പൊ അന്നൊക്കെ 12 വർഷമായിട്ട് തായ്ലൻഡിൽ തന്നെ ടൂറിസം ഇതിനകത്ത് നടത്തുന്ന, മീൻസ് ആളുകളെ കൊണ്ടുപോവുകയും കൊണ്ടുവരൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഉള്ളതാണ് ഒരു 180-200 കിലോമീറ്റർ അവിടെ യാത്ര ചെയ്ത് ഞാൻ ഒരു 1.5-2 മണിക്കൂർ കൊണ്ട് പരിപാടി കഴിയുന്ന സമയത്ത് എപ്പോഴും ചിന്തിക്കും, നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഒന്ന് തിരുവനന്തപുരത്തേക്ക് പോകണമെങ്കിലോ കോഴിക്കോട് പോകണമെങ്കിലോ ഇത്രയും ദൂരം റോഡുകളില്ലാത്തത് എന്നൊക്കെ നമ്മൾ വിമർശിക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ സാർ നടത്തി വരുന്ന ഈ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ വലിയ സന്തോഷം. ഇപ്പൊ റോഡിന്റെ ആയാലും കാര്യങ്ങളായാലും കുറെ കൂടി ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് പണികളുടെ ഭാഗമായിട്ട്. പക്ഷെ നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസ് വളരെ വലുതാണ്. ഈ ഒരു ഐഡിയ സാറിന് ഇപ്പൊ എങ്ങനെയാണത് ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുള്ളത്?
അല്ല, അത് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും വ്യക്തിപരമായ മികവെന്നല്ല, നമ്മളൊരു പൊതുവെ ഒരു കാഴ്ചപ്പാട് ഗവൺമെൻറ്റിനുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, കേരളത്തിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം പലരും ചോദിക്കുന്നതാണ്, പലരും ചിന്തിക്കുന്നതാണ്. കേരളത്തിൽ എന്തുകൊണ്ട് വലിയ വീതിയുള്ള റോഡ് വരുന്നില്ല?
അതെ
UP-യിലുണ്ടല്ലോ, ഗുജറാത്തിലുണ്ടല്ലോ, എന്തിന് തമിഴ്നാട്ടിലുണ്ടല്ലോ, അവിടെയൊക്കെ ഭൂമിയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും തിക്ലി പോപ്പുലേറ്റഡ് സ്റ്റേറ്റാണ് കേരളം. ജനസാന്ദ്രത നിരക്ക് നോക്കിയ ദേശീയ ശരാശരിയുടെ ഒരു 3 ഇരട്ടി അധികം കേരളത്തിൽ. ഇവിടെ ഒരു റോഡ് വേണമെങ്കിൽ എന്ത് വേണം? വീട് പൊളിക്കണം, കെട്ടിടം പൊളിക്കണം, ഭൂമി ഏറ്റെടുക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്. ഇതൊക്കെ കവർ ചെയ്യണമെങ്കിൽ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നൊരു സാധനം വേണം. ഒരു തീരുമാനം എടുത്താൽ അത് നടപ്പിലാക്കും. അതാണിപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാത സെറ്റായി കഴിഞ്ഞു.
അതെ
മലയോര പാത 11, 13 ജില്ലയിലൂടെയാണ്, തീരദേശപാത, പിന്നെ പ്രധാന റോഡുകൾ. ഗവൺമെൻറ്റിനൊരു നിശ്ചയദാർഢ്യമുണ്ട്. അത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെ എന്നല്ല, മുഖ്യമന്ത്രി തന്നെ അതിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ പര്യായമാണ്. അപ്പോൾ ഗവൺമെൻറ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ജനം കൂടെ നിൽക്കുന്നു. അതിൻ്റെ മാറ്റമാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്നത്.
ഓക്കെ. അതുപോലെ തന്നെ സാറിന് ഈ അടുത്തിടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ പല കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പൊ റോഡിന്റെ ഞാൻ കഥ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നാറുണ്ട്. ഈ ഇപ്പൊ പാലങ്ങളുടെ അടിവശമൊക്കെ പണ്ടൊക്കെ ആണെങ്കിൽ ഈ എന്താ പറയുക ഉള്ള വേസ്റ്റുകൾ കൊണ്ടിടാനും അത് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ കിടന്നത്. ഈ അടുത്തിടെ പോലും വളരെ ഭംഗിയായിട്ട് കളിസ്ഥലങ്ങൾ വളരെ ഭംഗിയായിട്ടൊക്കെ അറേഞ്ച് ചെയ്തേക്കണ കണ്ട്. ഇതൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ യാത്രയിൽ മനസ്സിലുള്ള ആഗ്രഹങ്ങളായിരുന്നു. അതൊക്കെ നടന്ന് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട് കേട്ടോ. അത് പ്രത്യേകം എടുത്തു പറയണം ഈ മൊമെന്റിൽ. ഒപ്പം തന്നെയുള്ള ചില കാര്യത്തിൽ ചില സങ്കടങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടില് നൈറ്റ് ലൈഫ് ഒന്നും ഇപ്പൊ നമ്മൾ മറ്റു രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ, കേരളം പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു രാജ്യം സ്ഥലം എന്ന് പറയുമ്പോൾ, സംസ്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ നൈറ്റ് ലൈഫിനൊന്നും ഗവൺമെന്റ് വലിയ പ്രാധാന്യം കൊടുക്കാത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സാറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളിലുള്ള പോലത്തെ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും നൈറ്റ് ലൈഫിനൊന്നും കൊടുക്കാത്തത്?
അല്ല, നൈറ്റ് ലൈഫിൻ്റെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം തൊഴിലിൻ്റെ സ്വഭാവം മാറുന്നു. IT വരുന്നു, മല മേഖല. നേരത്തെ ഒരു 4-5 മണിക്ക് ആൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ എത്തണമെങ്കിൽ ഒരു 9 മണി കഴിയും.
അതെ, മിനിമം
ജോലി കഴിയാൻ രാത്രി 9 മണി. പിന്നെയാണ് ഫാമിലിയായിട്ട് പുറത്തിറങ്ങുന്നത്. അതൊരു 12 1 മണി വരെയൊക്കെ അവർക്ക് പുറത്തിറങ്ങണം, ഫാമിലിയായിട്ട് പുറത്തിറങ്ങണം എന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പം IT രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും ലേറ്റ് നൈറ്റാണ്. അപ്പം നമ്മളവർക്ക് ഭക്ഷണം കഴിക്കാനും ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. ഇപ്പോൾ മാനവീയ വീഥി തിരുവനന്തപുരത്ത് അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലത്തപ്പോൾ ഈ പാലം അവിടെ രാത്രി 12 1 മണി ഒരാളാണ്. ഓരോ സ്ഥലം ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അത് മെല്ലെ മെല്ലെ കേരളത്തിലേക്ക് ആ രീതി വരും. കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഒരു ആഗ്രഹം കൂടിയാണ് കേട്ടോ. കാരണം ഇപ്പൊ ആഫ്റ്റർ കോവിഡ് ലൈഫ് സ്റ്റൈലൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ ചില നാട്ടിലൊക്കെ വൈകുന്നേരം രാത്രി 2 മണി വരെ 3 മണി വരെയൊക്കെ പ്രവർത്തിക്കുന്ന ചായക്കടകളും വളരെ സജീവമാണ്.
പിന്നെ പിന്നെ പിന്നെ
അപ്പോൾ ഒരാഗ്രഹമാണ് ഞാനിങ്ങനെ സ്ഥിരം യാത്ര ചെയ്യണതിൻ്റെ ഇടയ്ക്ക്
അത് നല്ല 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 ആഗ്രഹമാണ്. ആഗ്രഹം രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ആവശ്യമില്ലാത്ത ആഗ്രഹിക്കുക, ഒന്ന് ന്യായമായത് ആഗ്രഹിക്കുക. ന്യായമായൊരാഗ്രഹം അത് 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 വളരെ നല്ലതാണ്, നമുക്ക് നടപ്പിലാക്കണം.
ഇത് ന്യായമായിട്ട് വരുന്നുണ്ട്, എപ്പോഴും ചിന്തിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ സാറിന് ഇപ്പൊ റോഡിന്റെ കഥയൊക്കെ പറഞ്ഞപ്പോ സാർ പറഞ്ഞില്ല, ഈ നമ്മൾ ഇത്ര ജനസാന്ദ്രത കൂടുതലാണ്, ഇങ്ങനെ വീടുകൾ ഏറ്റെടുക്കണം, കുറെ തടസ്സങ്ങൾ ഇങ്ങനെ പറഞ്ഞു. ഈ ടൂറിസം മന്ത്രിയായിട്ടിരിക്കുക സാറിന്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഐഡിയകൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ വരുമ്പോ ഈ കാലഘട്ടം ഒരു തടസ്സമായിട്ട് തോന്നേണ്ടതുണ്ട്.
തടസ്സങ്ങൾ തോന്നാറുണ്ട് ചിലപ്പോൾ, അയ്യോ അതെന്താ ഇങ്ങനെ വരുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ബീച്ച്, കേരളത്തിൻ്റെ ബീച്ചുകൾ ഇന്ത്യയിലെ ഏതൊരു ബീച്ചിനോടും കിടപിടിക്കുന്നതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയതല്ലേ.
ഓ തീർച്ചയായിട്ടും.
പക്ഷേ കേരളത്തിലെ ബീച്ചിലേക്ക് ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഗോവയിലൊക്കെ വരുന്ന പോലെ വരുന്നില്ല. ഒന്നെന്താ, ഇവിടെ വാട്ടർ സ്പോർട്സ്, അഡ്വഞ്ചർ സ്പോർട്സിൻ്റെ കുറവുണ്ട്.
ഉണ്ട് ഉണ്ട്.
അഡ്വഞ്ചർ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ തന്നെ സാഹസികതയ്ക്ക് തയ്യാറായി വരുന്നവരാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ പല സ്ഥലത്തും അത്ര ആക്ടിവിറ്റീസ് കൂട്ടി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഓ
മറ്റേ കടലിലൂടെ നടക്കുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ, അതൊരു സാഹസികതയോട് കൂടി ഭാഗം. പക്ഷെ അതിനൊക്കെ അനാവശ്യ വിവാദങ്ങൾ, അതിന് മുടക്കുണ്ടാക്കൽ, തടസ്സമുണ്ടാക്കൽ, ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇനിയും നമുക്ക് കുറേ വാട്ടർ സ്പോർട്സൊക്കെ കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റും.
അപ്പൊ സാങ്കേതിക തടസ്സങ്ങൾ തന്നെയാണ് അതിന്റെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്.
സാങ്കേതികം മാത്രമല്ല, സാങ്കേതിക അനാവശ്യ വിവാദങ്ങൾ.
ഓക്കെ,
കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ അത് വിവാദമാണ്. മിസ്റ്റർ വിവാദമാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു. അനാവശ്യമായ വിവാദങ്ങളാണ് കേരളത്തെ പലപ്പോഴും പിറകോട്ടടിപ്പിക്കുന്നതിന് കാരണം. വിവാദം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കൺസ്ട്രക്റ്റീവായി ക്രിയാത്മകമായ ഒരു കാര്യം ചെയ്യലാണ് ബുദ്ധിമുട്ട്, അല്ലേ? ശരിയല്ലേ?
അതെ അതെ അതെ,
ഒരു സംഗതി മുടക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. വിവാദം ഉണ്ടാക്കി വിവാദം ഉണ്ടാക്കി വിവാദം ഉണ്ടാക്കി അതിനെ മുടക്കാം. എന്നൊരു സംഗതി ആഗ്രഹിച്ചത് ലക്ഷ്യത്തിലെത്തിക്കലോ, ഒരു പദ്ധതി ലക്ഷ്യത്തിലെത്തിക്കണം, എത്ര ബുദ്ധിമുട്ടുണ്ട്, എന്തൊക്കെ തരണം ചെയ്യണം, ക്ഷമയോടെ നിൽക്കണം, സമചിത്തതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, അപക്വമായ ഒരു സമീപനം സ്വീകരിക്കരുത്, അല്ലേ? ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളിങ്ങനെ ക്ഷമിച്ച് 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 ചിലപ്പോൾ 100 മുതൽ 1 വരെ താഴോട്ട് എണ്ണേണ്ടി വരും, ചിലപ്പോൾ ക്ഷമിക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടാത്ത ഒരു ഇതാണെങ്കിലും നമ്മൾ നമ്മുടെ വികാരത്തിനല്ല അവിടെ പ്രാധാന്യം, വിവേകത്തിനാണ്. ആ നിലപാടെടുക്കേണ്ടി വരും. എന്നാൽ വിവാദം വളരെ എളുപ്പമല്ലേ? വിവാദം കത്തിക്കുക എന്നുള്ളത് ഇത്ര എളുപ്പമുള്ളൊരു പരിപാടി വേറില്ല. അപ്പോൾ അത് കേരളത്തിൻ്റെ ഒരു ശത്രുവാണ് വിവാദം. അത് നമ്മൾ പൊതുവേ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്.
സാറ് പറഞ്ഞ ഒരു പേരെടുത്ത് പറഞ്ഞൊരു മിസ്റ്റർ വിവാദം.
അതെ, മിസ്റ്റർ വിവാദം.
സത്യമായിട്ടും തീർച്ചയായിട്ടും മിസ്റ്റർ വിവാദം എന്ന് പേരിട്ട് നമുക്ക് പറയാം. നമ്മുടെ വികസനങ്ങളെ പുറകോട്ട് വിളിക്കും. നമ്മൾ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് മാക്സിമം കംഫർട്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ വിവാദങ്ങൾ കൊണ്ട് അത് പുറകോട്ട് എടുപ്പിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ഈ ഇത് കാണുന്ന വിവാദക്കാരോടും കൂടിയിട്ടാണ് പറയണത്. ഇനിയിത് പറയുമ്പോൾ ഞാനൊരു പാർട്ടി ഇന്ന പാർട്ടീനെ വക്താവ് എന്നൊക്കെ പറഞ്ഞിട്ട് എതിർ വിഭാഗക്കാരൊന്നും തെറി വിളിക്കാൻ പറയണത് ഞാൻ ഇല്ല ഇല്ല, ഞാനിത് പറയുമ്പോൾ ഇപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടല്ലോ, ഒരു ബ്ലോഗർ എന്നും ബാധ്യത തന്നെയാണത്.
ഇത് ഞാൻ ഒരു പാർട്ടിയെ ഞാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ. അതിന് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ കേരളത്തിലെ ബീച്ച് ടൂറിസം വികസിച്ചാൽ
യെസ്,
അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളാവുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. ബീച്ചിലേക്ക് കൂടുതൽ ആൾ വരിക, അല്ലെങ്കിൽ ഏതൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് ആൾ വരും, അവിടെ നെല്ലിക്ക വിൽക്കുന്നയാൾ മുതൽ 5 സ്റ്റാർ ഹോട്ടൽ നടത്തുന്നവർ വരെ അതിൻ്റെ ഗുണഭോക്താവുക.
തീർച്ചയായിട്ടും.
അപ്പം ആ ബീച്ച് വികസിക്കുമ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുമ്പോൾ ആ നാടാകെ മാറും. അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ അതിൻ്റെ മാറ്റം ഫീൽ ചെയ്യും. അവിടെ ഭൂമിക്ക് വില കൂടും. ഗോവ കേരളമാക്കി മാറ്റിയാലോ, ഗോവയെ കേരളത്തിൽ കൊണ്ടുപോയി വെക്കുകയാണ്, പിന്നെ ആരും ഗോവയിൽ പോകും?
ഇല്ല,
അവരൊക്കെ കേരളത്തിലെ ബീച്ചുകളിലാണ് വരിക. അപ്പം അതിൻ്റെ നഷ്ടമായിരിക്കാണ്. ഗോവയിൽ ഇതിൻ്റെ ഭാഗമായി ജീവിക്കുന്ന പല കച്ചവടക്കാർക്കും പല ലോബിക്കും ഇതിൻ്റെ നഷ്ടമാണ്. അപ്പം അവരെന്താ ആഗ്രഹിക്കുക? അവർ കേരളം ഒരു ബീച്ച് ടൂറിസത്തിൻ്റെ പ്രധാന കേന്ദ്രമായി മാറരുത് എന്നാണ് ആഗ്രഹിക്കുക, അല്ലേ?
അതെ
അതിനെന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്യും. അത് അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട, ജീവിത വരുമാനമായിട്ട് ബന്ധപ്പെട്ട, അതിനവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്താ? വിവാദങ്ങൾ ഉണ്ടാക്കലാണ്. അപ്പം ഈ മിസ്റ്റർ വിവാദങ്ങളുടെ പിന്നിൽ പല ലോബികളുണ്ട്, നമ്മൾ മനസ്സിലാക്കൂല. പല ലോബികളുണ്ട്. കേരളത്തിൻ്റെ ബീച്ച് ടൂറിസം കൊണ്ട് അടിച്ച് കയറുമ്പോൾ അതിനെതിരെ പ്രശ്നങ്ങൾ കൊണ്ടുവരിക, ഒറ്റപ്പെട്ട സംഭവത്തെ പർവ്വതീകരിക്കുക, ഇവിടെ ആകെ കുഴപ്പമെന്ന് പറയുക, എവിടെയെങ്കിലും ഒരു ഫോറിൻ ടൂറിസ്റ്റിനോടൊന്ന് മോശമായി പെരുമാറിയാൽ അത് വലിയ വാർത്തയാവുക. എന്നാൽ മഹാഭൂരിപക്ഷം മലയാളിയും ഫോറിൻ ടൂറിസ്റ്റുകളെയൊക്കെ ഇങ്ങോട്ട് ചേർത്ത് കൂട്ടിപ്പിടിച്ച് അവരൊരു വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആതിഥേയ മര്യാദയോടെ സ്വീകരിക്കുന്നത് എവിടെയും കാണുന്നില്ല.
അതെ,
ഞാനിപ്പോൾ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാലിൻ്റെ അവിടെ പോയപ്പോൾ ടുണീഷ്യയിലുള്ള സഞ്ചാരികളവിടെ വന്ന് അവർ നമ്മളെ നാട്ടിലെ ജനങ്ങളെ പറ്റി എന്താ അഭിപ്രായം പറഞ്ഞാൽ അതെവിടെയും വാർത്തയാവുന്നുണ്ടോ?
കണ്ടിരുന്നു, വാർത്തകൾ കണ്ടിരുന്നു. ആ,
എന്നാൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വകതിരിവില്ലാത്തവൻ അല്ലെങ്കിൽ ഒരു തെറ്റായ പ്രവണത പിടിപ്പെട്ട ഒരു മനുഷ്യൻ ഒന്ന് മോശമായി പെരുമാറിയാൽ അതല്ലേ വലിയ വാർത്ത. നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ലോബിയുണ്ട്, അത് നമ്മൾ കാണാതിരിക്കരുത്.
യെസ്,
ആ ലോബി കേരളത്തിൻ്റെ ടൂറിസം വികസിക്കരുത് എന്നാഗ്രഹിക്കുന്ന ലോബിയാണ്. അപ്പോൾ മിസ്റ്റർ വിവാദം ഒറ്റക്കല്ല, മിസ്റ്റർ വിവാദത്തിൻ്റെ കൂടെ മിസ്റ്റർ ലോബിയുണ്ട്.
വലിയൊരു ലോബി, Mister lobby. Okay, കുറച്ച് ഏജ്ഡ് ഒക്കെ ആയിട്ടുള്ള വളരെ സീനിയർ ആയിട്ടുള്ള മിനിസ്റ്റേഴ്സ് നമ്മൾ ഇതുവരെ കണ്ടുവന്നത്. അതിനകത്ത് വളരെ ചുരുക്കം ആൾക്കാരാണ് യൂത്തന്മാരായിട്ട് കിടക്കുന്നത്. അതിനകത്ത് യൂത്തിന്റെ ഒരു ഐക്കണായിട്ട് ഞങ്ങൾ സാറിനെ കാണുന്നുണ്ട് അത്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, ഇപ്പൊ സാറിന് നമ്മുടെ നാട്ടില് ഇന്ന ഇന്ന സംഭവം, സാർ ഇപ്പൊ ഫ്രാൻസിലും ലണ്ടനൊക്കെ യാത്ര ചെയ്ത് വന്നേക്കുന്ന ആളാണ്. അപ്പൊ നമ്മുടെ നാട്ടില് ഇന്ന ഇന്ന സംഭവങ്ങൾ വന്നാൽ നല്ലതായിരുന്നു എന്നുള്ളത് പറയണമെങ്കിൽ ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ പറയാമോ സാറിനൊന്ന്?
ഒന്ന്, നമ്മുടെ പ്രായം ഏജല്ല നമ്മുടെ യൗവനത്തെ അളക്കേണ്ടത്. ഇപ്പം 80 വയസ്സോ അല്ലെങ്കിൽ 90 വയസ്സോ അല്ലെങ്കിൽ 70 വയസ്സോ ഉള്ളവർ മനസ്സുകൊണ്ട് നമ്മളെക്കാൾ യൂത്തായിരിക്കും.
അതെ,
നമ്മളെ കർമ്മവും നമ്മൾ ഓരോ തലമുറയുടെയും പ്രത്യേകത മനസ്സിലാക്കി അത് അറിയാനുള്ള താല്പര്യമാണ് യഥാർത്ഥ നമ്മുടെ യൗവനം.
യെസ്,
അപ്പം അതുകൊണ്ട് ഞാനതിനെ അങ്ങനെയാണ് പൊതുവേ കാണുന്നത്. ഇപ്പോൾ ഒരു 20 വയസ്സുള്ള തലമുറയുടെ താല്പര്യം നമുക്ക് ഈ പ്രായത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ ആ കാലഘട്ടത്തിൽ സഞ്ചരിക്കുന്നു എന്നാണ് അർത്ഥം. പലപ്പോഴും പ്രായം കുറഞ്ഞവർ മനസ്സിലാക്കാൻ പറ്റാത്തവരുണ്ട്, പ്രായം കൂടിയവർ മനസ്സിലാക്കുന്നവരുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം അങ്ങനെ ഒരു കോമ്പിനേഷനും കൂടി അതിൽ നമ്മളൊരു പ്രശ്നമാണ്, ഒരു പ്രധാന കാര്യം. ഇപ്പം ഞാനിപ്പോൾ ഏറ്റവും ആഗ്രഹിക്കുന്നൊരു പദ്ധതി അത് ജലഗതാഗത പാതയാണ്. കോവളം മുതൽ ബേക്കൽ വരെ വെള്ളത്തിലൂടെ സഞ്ചരിക്കാൻ പറ്റും.
യെസ്, വെരി ഗുഡ്.
അപ്പോൾ അത് പണി നടന്നുകൊണ്ടിരിക്കുക.
വലിയൊരു സംഭവമാണ്. അതെ അതെ
ഇത് കേരളത്തിൽ ഒരു കാലത്ത് യാഥാർത്ഥ്യമാവും. ചരക്ക് ഗതാഗതം, വലിയ വലിയ ലോറി, വലിയ വലിയ ഗുഡ്സ് വണ്ടികൾ നമ്മളെ റോഡ് തകർക്കുന്ന ഒന്ന് സാധനം അതാണ്.
അതെ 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 അതെ
ഈ ചരക്ക് ഗതാഗതമൊക്കെ ഈ ജലഗതാഗത പാതയിലൂടെ പോവുകയാണ്. റോഡ് അത്രയും ഫ്രീ ആയി അല്ലേ?
അതെ അതെ, കറക്റ്റ്.
പിന്നെ നമ്മൾ എടുത്തു നോക്കിയാലോ ടൂറിസം, ഒരറ്റത്തു നിന്ന് മറ്റൊരറ്റം വരെ യാത്ര ചെയ്യാൻ പറ്റിയാലുള്ള സുഖം, അത് ഓരോ സ്ഥലവും ഇടവിട്ട് ഇടവിട്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. ഇതാണ് ജലഗതാഗത പാതയുടെ പ്രത്യേകത. നമ്മൾ സങ്കല്പിച്ച് നോക്ക്. ഇപ്പം ചിലർ പറയും നടക്കുമോ, എവിടെ നടക്കാൻ, NH മറ്റേ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ നടക്കൂല എന്ന് പറഞ്ഞാൽ പലരും ഇല്ലേ? അപ്പോൾ അതാ നടന്നില്ലേ?
അതെ അതെ.
അതേപോലെ ഇതും നടക്കും. ഇതൊരു ഡ്രീം പ്രൊജക്റ്റാണ്.
അല്ല സാർ, ഇതിട്ട്
മുഖ്യമന്ത്രി അതിന് വലിയ എഫേർട്ടാണ് എടുക്കുന്നത്. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് വന്നാൽ ഇപ്പോൾ കോഴിക്കോട് സിറ്റി നിങ്ങളെടുത്ത് നോക്ക്, കനാൽ സിറ്റി എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഫണ്ടൊക്കെ സർക്കാർ അനുവദിച്ച് പാരീസൊക്കെ പോലെ സിറ്റീൻ്റെ നടുവ് കൂടി ഇങ്ങനെ സഞ്ചരിക്കുക ടൂറിസ്റ്റുകൾ.
അതെ
അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും സിറ്റി കാണാം. ആലപ്പുഴ കണ്ടില്ലേ?
അതെ
അതേപോലെ കോഴിക്കോട് സിറ്റി അങ്ങനെ മാറുന്നു, കേരളം ആകെ മാറുന്നു.
ഈ ജലത്തിലൂടെയുള്ള യാത്രക്കിടയിൽ ഒന്നിറങ്ങി ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കാണാം, പിന്നെയും നമുക്ക് ബോട്ടിലോ വഞ്ചിയിലോ കയറി പിന്നെയും പോവാം. ഇത് കേരളത്തിൽ വരും. അതിൻ്റെ പണി തുടങ്ങി ഫണ്ട് അനുവദിച്ച് നടന്നുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും വരേണ്ടതാണിത്.
അതൊന്ന് ആലോചിച്ച് നോക്കുക, അത് വന്നു കഴിഞ്ഞാൽ
അല്ല, ഇത് സാർ പറയുമ്പോൾ എനിക്കത് റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ വരുന്നതിന് ഒരാഴ്ച മുമ്പ് ഈ യാത്രയിലായിരുന്നു. അപ്പോൾ ഈ യൂറോപ്പ് സൈഡിൽ സാർ ഇപ്പോൾ പാരീസിന്റെ കഥ, പാരീസൊക്കെ വിസിറ്റ് ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ പറ്റി. പിന്നെ പല രാജ്യങ്ങളും, ഇപ്പോൾ ഉദാഹരണം സാർ പറഞ്ഞില്ലേ, വലിയ ലോഡുകൾ കയറ്റി ഒരു കണ്ടെയ്നർ, ഉദാഹരണത്തിന് 40 ഫീറ്റ് ഒരു കണ്ടെയ്നർ വെച്ചിട്ട് ഒരു വണ്ടി പോകുമ്പോഴുള്ള ലോഡ്, ഇത് സാറ് പറഞ്ഞ പ്രകാരം ജലഗതാഗതമാണെങ്കിൽ ആ ഇതിനകത്ത് 40 ഫീറ്റിന്റെ ഒരു 50 എണ്ണം കയറ്റി വെക്കാം, അല്ലെങ്കിൽ 100 എണ്ണം കയറ്റി വെച്ചിട്ട് കൊണ്ടുപോകും. റോഡിന് ഒരു ബുദ്ധിമുട്ടില്ല, ഒരു പ്രശ്നമല്ല അതിനകത്ത്.
ഒരു ബുദ്ധിമുട്ട്.
അപ്പൊ യാഥാർത്ഥ്യമാവട്ടെ, നമ്മളും അതൊക്കെയാണ്.
പിന്നെ ടൂറിസ്റ്റുകൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ടൂറിസ്റ്റുകൾ ഉണ്ടാക്കുന്നൊരു എക്സ്പീരിയൻസ് എന്താ?
ഓ യെസ്, അത് തന്നെയാണ് ഇപ്പൊ യൂറോപ്പിന്റെ പല ഭാഗങ്ങളും. ഇപ്പൊ സാർ ഇപ്പൊ പറഞ്ഞ ഇതേ സാധനം
നിങ്ങൾ ഈ കായലിൻ്റെ ഈ അല്ലെങ്കിൽ ഈ ജലഗതാഗത പാതയുടെ ഭാഗ സൈഡിലൊക്കെ നല്ല നിങ്ങൾ നേരത്തെ പറയുന്ന ഇഷ്ടപ്പെടുന്ന പലതരം ഭക്ഷണശാലകൾ, നല്ല കപ്പയും മീനും ഒരു സ്ഥലത്ത്, കുറച്ചങ്ങോട്ട് പോയാൽ നല്ല അപ്പവും മറ്റെന്തെങ്കിലും കറിയും, ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അവിടെ ഇറങ്ങി ആ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ആ സ്ഥലം ഒന്ന് കാണാണ്ട് പിന്നെയും യാത്ര തുടരുക. എന്തായിരിക്കും അത്?
ഭയങ്കരമാണ്. നമ്മളിപ്പോ യെസ്,
അതിന് പറ്റിയൊരു സ്ഥലമാണ് കേരളം. കേരളം എല്ലാ നിലയിലും അനുഗ്രഹീതമായൊരു സ്ഥലമാണ്. അതിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. അപ്പോൾ ഈ ജലഗതാഗത പാത അത് കേരളത്തിൽ യാഥാർത്ഥ്യമാവും. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ അതൊന്നും നടക്കുന്നില്ല എന്ന് ആരും കരുതണ്ട, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ആരും പറയണ്ട. ജലഗതാഗത പാത ഭാവി കേരളത്തിൻ്റെ എല്ലാമായൊരു പദ്ധതിയാണ്, അത് യാഥാർത്ഥ്യമാവും.
തീർച്ചയായിട്ടും സാർ. ഞാനിപ്പോ ഈ അടുത്തിടെ യാത്ര ചെയ്ത് ഇറ്റലിയിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞ ഇതേ പരിപാടിയാണ് അവിടെ എനിക്ക് കാണാൻ പറ്റിയത്. അതുപോലെ ചൈനയിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ചൈനയിലെ ഇത് തന്നെ സാറ് പറഞ്ഞ ഗുഡ്സ് എല്ലാ ജല സംവിധാനങ്ങളും അവർ ഫലപ്രദമായിട്ട് ഈ ജനങ്ങൾക്ക് യാത്ര ചെയ്യാനും ഗുഡ്സ് ഇതിനും ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പൊ എനിവേ എന്തായാലും വളരെ സന്തോഷം. കുറച്ച് സമയം ചോദിച്ചതിന് കുറച്ചധികം സമയം സാറ് തന്നു, ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കാൻ സാധിച്ചു. അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും കൂടി പ്രത്യേകം നന്ദി പറയുന്നു.
പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളൊക്കെ എത്ര കാലം ഭൂമിയിൽ ജീവിക്കുമെന്ന് നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല. നമ്മൾ ജനിച്ച് നമ്മൾ വളർന്ന നമ്മുടെ നാട് കേരളം ഒരു ടൂറിസ്റ്റ് സ്റ്റേറ്റാണ്, ടൂറിസത്തിന് പറ്റിയ ഇടമാണ്. അതിൽ നമ്മളെല്ലാവരും ഒന്നിക്കണം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. എന്നിട്ട് കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതയെ വികസിപ്പിക്കണം. നമുക്ക് നല്ല കടലുണ്ട്, തീരദേശം പോലെ മലയോരമുണ്ട്, നമുക്ക് ഞാനീ പറഞ്ഞതുപോലുള്ള മറ്റെല്ലാ നിരവധി നദികളുണ്ട്, ഭക്ഷണ ഒട്ടേറെ പ്രത്യേകതകൾ നിറഞ്ഞ ഭക്ഷണങ്ങളാണ്. ഇങ്ങനെ ഓരോ ഗ്രാമങ്ങളിലും മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്, നഗരങ്ങളിൽ ചരിത്ര പ്രാധാന്യമുള്ള ഇടങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഒന്നിച്ചു കൊണ്ടുവരണം. കേരളത്തെ ഭാവിയിൽ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് സ്റ്റേറ്റാക്കി മാറ്റണം. നമ്മൾ മത്സരിക്കുന്നത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായിട്ടല്ല ടൂറിസം മേഖലയിൽ. ടൂറിസം മേഖലയിൽ നമ്മൾ മത്സരിക്കുന്നത് ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളുമായിട്ടാണ്. അപ്പം അതിന് നമുക്ക് ഒന്നിച്ച് നിൽക്കാം, ഒരുമിച്ച് മുന്നോട്ട് പോകാം. നിങ്ങളുടെ ഏത് നിർദ്ദേശവും ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അന്ന് മുതൽ കേൾക്കാൻ തയ്യാറായിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും കേൾക്കാൻ തയ്യാറാണ്, നിങ്ങൾ അറിയിക്കണം. Thank you.